അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു ഫുൾ ഓഫറിലാണ് തരാൻ പോകുന്ന സാധനങ്ങളൊക്കെ. പിന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഒക്കെ ഇല്ലേ?
എക്സ്ചേഞ്ച് ഉണ്ട്, உங்களுக்கு എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
ആ ആ ആ ആ
ബജാജ് കാർഡ് ഇടാം, ക്രെഡിറ്റ് കാർഡ് വേണമെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇട്ട് തരാം, ഡെബിറ്റ് കാർഡ് ആണെന്നാലും സ്വൈപ്പ് വേണമെങ്കിൽ സ്വൈപ്പ് ചെയ്ത് തരാം, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, ചെയ്യാം അല്ലേ?
ഏത് വേണമെങ്കിലും അത് ചെയ്ത് തരാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് EMI സ്കീമിൽ വരെ ഇവിടുന്ന് അലോയ് വീൽ വാങ്ങാം അല്ലേ?
EMI, ബജാജിന് EMI വേണമെങ്കിൽ EMI ഇട്ട് തരാം, ഒരു കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ വേറൊരു കാര്യം അതിൻ്റെ കൂടെ തന്നെ പറയട്ടെ, നിങ്ങളുടെ വണ്ടിയിൽ ഇപ്പോൾ ഓൾറെഡി ഒരു വീൽ ഉണ്ടെന്ന് വിചാരിക്കുക. അലോയ് വീൽ ചിലപ്പോൾ കമ്പനി സ്റ്റോക്ക് വന്ന സാധനമായിരിക്കും. ആ സാധനം നിങ്ങൾക്ക് ഇവിടെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇവർ അത്യാവശ്യം നല്ല റേറ്റ് വരും കേട്ടോ. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാം. ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കുറച്ചധികം വണ്ടി മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എന്നുള്ളത് നമ്മുടെ കോയമ്പത്തൂരാണ്. അപ്പോൾ കുറേ നാളായിട്ട് കോയമ്പത്തൂർ വരെ ഒന്ന് വരണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നമ്മൾ ഓൾറെഡി ഇവിടുത്തെ ഒരു വീഡിയോന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. TN 99 WHEELS എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരുപാടധികം ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് വീൽസൊക്കെ വാങ്ങിക്കുകയും ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് മേടിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നും നിങ്ങൾക്ക് ഇവിടെ ഒരുപാടധികം ഓഫറിൽ തരാൻ പറ്റുന്ന കുറച്ച് വീൽസൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഓഫർ മീൻസ് വലിയ വില കുറവെന്നൊന്നും ഞാൻ പറയില്ല. അതായത് മറ്റുള്ളിടത്ത് കിട്ടുന്നതിനേക്കാളും കമ്പാരിറ്റീവ്ലി വില കുറഞ്ഞിട്ടുള്ള നല്ല ഡിസൈനിലുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും മെയിനായിട്ട് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോയും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളോട്ടൊന്ന് പോയിട്ട് ഇവിടെ ഉള്ള ഏകദേശം സ്റ്റോക്കുകളുടെയൊക്കെ ഡീറ്റെയിൽസ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമുക്ക് വാഹനങ്ങൾ അല്ല വീൽസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ഫൈസലാണ് കേട്ടോ. ഫൈസലേ, എപ്പടി ഇருக்கு?
ഹായ് ബ്രോ, how are you? நல்லா இருக்கு, நீங்கள் எப்படி இருக்கீங்க?
நல்லா இருக்கு. I'm fine. ഇപ്പോൾ നമുക്ക് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നല്ല അടിപൊളി റേറ്റിൽ കൊടുക്കാം അല്ലേ?
ரொம்ப சீப்பாയിട്ട് கொடுத்துட்டு இருக்கேன், நல்ல ஆஃபர் உண்டு இப்போ.
ആ ഓഫറും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു ഫുൾ ഓഫറിലാണ് തരാൻ പോകുന്ന സാധനങ്ങളൊക്കെ. ഈ ഇരിക്കുന്നത് ഒരുപാട് ടൈപ്പ് വീൽസ്, ഇതെല്ലാം നിങ്ങൾക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
എല്ലാം ഇവിടെ ഏത് വീൽ എടുത്താലും 1 ഇയർ വാറണ്ടി ഉണ്ടാവും.
വൺ ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി ഇവിടെയേ നമുക്ക് വാറണ്ടി ആക്ടിവേറ്റ് ചെയ്ത് തന്നെ വണ്ടിയിൽ ഫിറ്റാക്കും.
ആ ഫിറ്റാക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടുന്നൊരു യൂസ് അല്ല അലോയ് വീൽസ് വാങ്ങാം. പിന്നെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഒക്കെ ഇല്ലേ?
എക്സ്ചേഞ്ച് ഉണ്ട്, உங்களுக்கு എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
ആ ആ ആ ആ
ബജാജ് കാർഡ് ഇടാം, ക്രെഡിറ്റ് കാർഡ് വേണമെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇട്ട് തരാം, ഡെബിറ്റ് കാർഡ് ആണെന്നാലും സ്വൈപ്പ് വേണമെങ്കിൽ സ്വൈപ്പ് ചെയ്ത് തരാം, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, ചെയ്യാം അല്ലേ?
ഏത് വേണമെങ്കിലും അത് ചെയ്ത് തരാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് EMI സ്കീമിൽ വരെ ഇവിടുന്ന് അലോയ് വീൽ വാങ്ങാം അല്ലേ?
EMI, ബജാജിന് EMI വേണമെങ്കിൽ EMI ഇട്ട് തരാം, ഒരു കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ വേറൊരു കാര്യം അതിൻ്റെ കൂടെ തന്നെ പറയട്ടെ, നിങ്ങളുടെ വണ്ടിയിൽ ഇപ്പോൾ ഓൾറെഡി ഒരു വീൽ ഉണ്ടെന്ന് വിചാരിക്കുക. അലോയ് വീൽ ചിലപ്പോൾ കമ്പനി സ്റ്റോക്ക് വന്ന സാധനമായിരിക്കും. ആ സാധനം നിങ്ങൾക്ക് ഇവിടെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇവർ അത്യാവശ്യം നല്ല റേറ്റ് വരും കേട്ടോ. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും ഒരുപാട് ടൈപ്പ് മെയിനായിട്ട് നിങ്ങൾ ചെയ്യുന്ന ബ്രാൻഡുകൾ ഏതൊക്കെയാണ്?
നമ്മ ഓഷൻ ഉണ്ട്, MK ഉണ്ട്, നിയോ ഉണ്ട്.
ആ ആ ആ
ஆனால் இப்போ BIS சைனால BIS certificate implement ആയത് കൊണ്ട് വെറും ഇന്ത്യൻ മേക്ക് വീൽസ് മാത്രം തന്നെ നമ്മുടെ അടുത്ത്, ചൈന വീൽ നമ്മുടെ അടുത്തില്ല.
ആ ആ എടുക്കുന്നത് ഇല്ല.
ഏன்னா BIS certificate implement ചെയ്തു, ചൈന വീൽ ഇമ്പോർട്ട് ആകണില്ല ഇവിടെ.
ആ ആ ഹാ ഹാ
அதனால വെറും ഇന്ത്യൻ മേക്ക് വീൽസ് മാത്രം തന്നെ നമ്മ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഓക്കെ, അപ്പോൾ ഈ ഇന്ത്യൻ മേക്ക് വീൽസ് എന്ന് പറയുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സാധനം വാങ്ങിയെന്ന് വിചാരിക്കുക. ഈ ഒരു സാധനം വാങ്ങിയിട്ട് ഇത് എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ട് നാശമായി അല്ലെങ്കിൽ പൊട്ടിപ്പോയി എന്നൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചൈന ബ്രാൻഡ് ആണെങ്കിൽ നമുക്ക് വേറെ ഒരെണ്ണം സിംഗിൾ പീസ് കിട്ടില്ല അല്ലേ?
തിരിച്ച് കിട്ടാது. ഇത് ഞങ്ങൾ അങ്ങനെയല്ല, നമുക്ക് ഒരു വീൽ വേണമെങ്കിൽ ഞാൻ നാളെ മേടിച്ച് തരും നിങ്ങൾക്ക് ഒരു വീല്.
അതെ അതെ. ആ, എടുത്തു തരും.
നമ്മുടെ ഫുള്ള് സ്റ്റോക്ക് ഫുള്ളുക്ക് ഉണ്ട് സ്റ്റോക്ക്.
അതെ, ഇതിൻ്റെ ഉള്ളോട്ടുള്ള കാഴ്ചകൾ ഞാൻ ഇവരുടെ ഒരു വലിയ ഗോഡൗൺ പോലെ ഇവിടെ മുഴുവൻ അലോയ് വീൽ അട്ടിയിട്ട് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ആ
അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. അതായത് ഈ ഒരെണ്ണം മാത്രം പൊട്ടിയാൽ നിങ്ങൾക്ക് ഒരെണ്ണം മാത്രമായിട്ട് വാങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് 4 വീലും വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല, ഒരെണ്ണം മാത്രമായിട്ട് വാങ്ങാം. ഒരു വർഷത്തിനുള്ളിൽ എന്ത് സംഭവിച്ചാലും മാറ്റി കൊടുക്കൂലേ?
ഒരു വർഷത്തിൽ നിങ്ങൾക്ക് എന്ത് എയർ ലീക്കേജ് വന്നാലോ ഇല്ല കളർ ഫാഡിങ് വന്നാലോ ഏത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഏത് വന്നാലോ നമ്മ അങ്ങനെ റീപ്ലേസ് ചെയ്ത്.
ആ ആ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആ ആ
ഏன்னா ഇവിടെ நம்ம ஃபிட் ആക്കുம்போது നമുക്ക് വാറണ്ടി ആക്ടിവേറ്റ് ചെയ്ത് நம்ம ஃபிட் ആക്കും.
ഫിറ്റാക്കും.
ஏன்னா വാറണ്ടിന്റെ പോർട്ടൽ നമ്മുടെ അടുത്ത് ഡയറക്റ്റാ ഉണ്ട്, വേറെ എവിടെയും അവിടെ ചെയ്യുന്നില്ല.
ആ ആ
നമ്മ ഇവിടെ ചെയ്ത് തന്നെ അവിടെ നമ്മൾ ഫിറ്റ് ആക്കും, ഇവിടെ ഫിറ്റ് ആക്കും.
ഫിറ്റാക്കുന്നു അല്ലേ? പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 15 ഇഞ്ച് വീലാണ് എടുത്തത്, അതിന് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി 14 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ടയർ വേണമെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഇവരുടെ യൂസ്ഡ് ടയേഴ്സും ഉണ്ട് അല്ലേ?
ആ യൂസ്ഡ് ടയർ ഉണ്ട് നമ്മുടെ അടുത്ത്, ഒരു കുഴപ്പമില്ല, സെറ്റാക്കി തരും.
ആ, നല്ല ക്വാളിറ്റിയുള്ള യൂസ്ഡ് ടയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് വീൽസ് കാണിച്ചു തരാം. നമുക്ക് ചെറിയ വീൽസ് തുടങ്ങിയാലോ?
പക്ഷെ ചെറിയ വീൽസ് തുടങ്ങാം നമുക്ക്.
ഇതൊക്കെ 12 ഇഞ്ചാണോ ബ്രോ?
ആ ഇത് 12 13 ഇഞ്ചാണ്.
ആ ആ, അതായത് നമ്മുടെ മാരുതി അൾട്ടോ, ആ സെൻ അല്ലേ?
12 13 ഇഞ്ച് വീൽസ്. ഇതൊക്കെ ന്യൂ മോഡൽ. ആൾട്ടോ ജെന്ന് ആ അങ്ങനെ ഉണ്ട് വീലെല്ലാം.
ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. ഇത് എടുക്കാൻ പറ്റില്ല ബ്രോ?
ആ എടുക്കാം എടുക്കാം.
ഓക്കെ, എൻ്റെ അമ്മോ, ഇത് വിചാരിച്ച പോലെയല്ലോ, നല്ല കനുണ്ടല്ലോ.
ആ ആ
ഇത് ഓഷ്യൻ എന്ന് പറഞ്ഞ ബ്രാൻഡാണല്ലേ?
ഇത് ഓഷൻ ബ്രാൻഡ്.
ഇത് നോക്കിയാൽ നിങ്ങൾ എന്ത് രസം ഈ സാധനം കാണാൻ നോക്കിയാൽ നല്ല അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ ഇത് 13 ഇഞ്ചാ?
ആ അത് 13 ഇഞ്ച്, അത് 13 ഇഞ്ച്.
13 ഇഞ്ച്. ഇതെന്ത് പ്രൈസ് വരും?
അത് നമുക്ക് എടുക്കുമ്പോൾ 16,500 17,500.
ആ,
13 ഇഞ്ച് സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് 16,500 കൊടുത്തിട്ടുണ്ട്.
16,500. അതേതാ? ഇതാണോ സിൽവർ?
16,500. ആ സിൽവർ, ആ സിൽവർ വെറും 16,500 നമ്മൾ 13 ഇഞ്ച് കൊടുക്കാം.
ആ, ഇത് കൊടുക്കും അല്ലേ?
ആ 13 ഇഞ്ച് കൊടുക്കാം.
ഓക്കെ, അതായത് ഈ ഒരു വീല് നിങ്ങൾക്ക് വെറും 16,500 രൂപയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിനെത്രയാ പറഞ്ഞേ?
ഇത് നമ്മ മോഡൽ പൊറുത്ത് നമുക്ക് റേറ്റ് കുറച്ച് മാറും, അത്ര തന്നെ.
ആ, ഇത് 20 കൊടുക്കാം അല്ലേ?
ഇത് ഒരു 20ന് നമുക്ക് കൊടുക്കാം, 20 നമ്മ കൊടുക്കാം. ആ
ഓക്കെ, അപ്പോൾ എന്നാൽ ഇതിന് ഏകദേശം 20,000 രൂപയാണ് കേട്ടോ വില വരുന്നത്. പക്ഷേ എന്നാലും അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും അതിൻ്റെ ആ ഒരു പെയിൻറ്റ് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ പെയിൻറ്റ് ഫെയ്ഡ് ആവുന്നുള്ള പേടിയൊന്നും വേണ്ട. അതുപോലെ തന്നെ ഞാനൊക്കെ എന്താ പറയുക, നേരിട്ട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് വീല് വാങ്ങിയാലും ഈ സാധനം പോയി പോകും അല്ലേ?
വാറണ്ടി കൊടുക്കും. ആമാ ഈ സാധനം
ഇത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ അഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ സാധനം പോയി പോകും. ഇത് എത്ര എണ്ണം വേണമെങ്കിൽ നിങ്ങളുടെ അടുത്തില്ലേ?
നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഞാൻ സ്റ്റോക്ക് തരാം.
ആ, സ്റ്റോക്ക് വരും.
സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ,
ഫുള്ളാ ബോക്സ് ഫുള്ളിൽ ഫുള്ളായി സ്റ്റോക്ക് ഉണ്ട്.
ഈ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
அதனால സ്റ്റോക്ക് പോകാതെ, പോனாലും നമുക്ക് കൊടുക്കും.
അതിപ്പോ ആ ഈ സാധനം പോയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അല്ല, ഇവിടെ ഇവർ വിൽക്കുന്ന ഏതിൻ്റെ ആണെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഇത് ഒറ്റ കൈ പിടിച്ച് പിടിച്ച് എൻ്റെ കൈ വേദന എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ 12 ഇഞ്ച് ഉണ്ടോ ബ്രോ?
ആ അതിൽ 12 ഉണ്ട്.
ആ ആ
ഇതാ ഓഷന്. ഇത് ഓഷന് എല്ലാവരും എന്നാ ചൈന വീലിനൊക്കെ പറയും.
ആ ഹാ ഹാ ആ
ആனா ഇത് നല്ല നോക്കിയാ അറിയോ, ഇതാ ഇന്ത്യൻ മേക്ക് വീല് എടുത്തു, made in India,
okay. ആ, ഇതിൻ്റെ ഉള്ളിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ made in India എന്നുള്ളത്.
made in India,
ആ, അതൊക്കെ കറക്റ്റ് ISI ഒക്കെ വരുന്നതാണല്ലേ?
ISI BA സർട്ടിഫിക്കറ്റോടെ വരും.
ഓ, ഇതൊക്കെ അത്യാവശ്യം നല്ല ഇത് എത്ര ഇഞ്ചാ?
ഇത് 15 ഇഞ്ചാണ്.
15.
15 ഇഞ്ച് നല്ല ഗണം ഉണ്ടാവും.
ഓക്കെ.
ആ ഇത് 15 ഇഞ്ച് നമ്മൾ 22 രൂപ starting price, 22,000 starting.
ആ, ഇതൊക്കെ എന്ത് റേറ്റ് വരും? 22,000. 22,000 to എത്ര വരെയുണ്ട്?
20 to 30 വரைക്കും ഉണ്ട് നമ്മുടെ അടുത്ത്, 30 വரைക്കും നമ്മുടെ അടുത്തുണ്ട്.
30 വരെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഞാനൊരു ഇത് പിടിച്ച ഒരു ഒരു കിടിലൻ സാധനം കാണിച്ചു തരാം കേട്ടോ.
ആ
അതായത് ഞാൻ ഒരെണ്ണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചൊരു സാധനമാണ്. അപ്പം എന്തായാലും ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ചൊരു സാധനമാണ്. ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്നാ കിടിലൻ ക്വാളിറ്റിയാന്ന് കണ്ടോ നിങ്ങൾ. ഇതിൻ്റെ മെയിനായിട്ട് പറയേണ്ടത് ആ ഒരു പെയിന്റിൻ്റെ ഫിനിഷിംഗ് ആണ് അല്ലേ?
ഫിനിഷിങ് പ്രീമിയം ഫിനിഷിൽ ഉണ്ടാവും.
ആ, ഇതൊരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ. ഇത് ഭയങ്കര ഒരു പ്രീമിയം ഫിനിഷിങ്ങുള്ള സാധനമാണ്. ഇതിനൊക്കെ നമുക്ക് എന്ത് റേറ്റ് വരും?
ഇത് നമ്മ 29-ന് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, 29,000.
29-ന് ചെയ്ത് കൊടുക്കും. ഇത് 15 ഇഞ്ച്.
ആ, ഇത് ശരിക്കും 15 ഇഞ്ച് അല്ലേ?
ഇത്
എത്ര ഈ ടയർ വരെ ഇടാൻ പറ്റൂലേ?
ഇതിൽ നമ്മൾ 205 55 15 വரைക്കും ഇടാം.
ഇടാം. ഒരു 175 ഒക്കെ ഇടാൻ പറ്റുമോ?
175 സ്റ്റാർട്ടിങ്ങിലിരുന്ന് 205 വரைക്കും നമുക്ക് ഇടാം.
ആ, ഇടാൻ പറ്റും അല്ലേ?
ഇതിലേക്ക് ഏത്താ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല രസം ഉണ്ടാവും. ഇതൊക്കെ നിങ്ങളുടെ വണ്ടിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കറങ്ങുമ്പോൾ അടിപൊളിയായിരിക്കും.
ഇത് നമുക്ക് പുറത്ത് വരാது വീല്.
ആ
ஏன்னா வீல் ஜேண்ட வரும்போது 6.5 J തന്നെ ഇത്.
ആ,
அதனால நமக்கு வீல் പുറത്ത് വരാது, നമുക്ക് ഫൈനും ഉണ്ടാവില്ല. അത് ബോഡിയിലെ ലെവലിൽ തന്നെ ഉണ്ടാവും വീല്.
ഉണ്ടാവൂല അല്ലേ? ആ, ഓവർ പ്രൊജക്ഷൻ ഉണ്ടാവില്ല, പക്ഷെ എന്നാൽ ഇട്ടാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. കാരണം അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇതൊരു പ്രത്യേകം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇനി അതേപോലെ തന്നെ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ തന്നെ ഒരു മാറ്റ് ഫിനിഷ് ഉള്ള സാധനമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ട സെയിം സാധനം ഇതൊരു മാറ്റ് ഫിനിഷ് ഉള്ളതാണ്. ബ്രോ, ഇതും ഓഷൻ തന്നെ അല്ലേ?
ഇത് ഓഷൻ തന്നെ. ഇത് കുറേ ആൾ മേടിക്കുന്ന എന്താണ് GTR പ്രോന്റെ മോഡൽ.
ആ
GTR ഇത് മേഡ് ഇൻ ഇന്ത്യ തന്നെ വരും.
ആ, ഇതും മെയ്ഡ് ഇൻ ഇന്ത്യ തന്നെയല്ലേ?
ഇത് മേഡ് ഇൻ ഇന്ത്യ ആ ഉള്ളിൽ വരും.
ആ, ഇതിൻ്റെ ഉള്ളിൽ എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് GTR പ്രോന്റെ മോഡല്.
ആ
ஆனால் GTR പ്രോണ്ടാകുമ്പോൾ ചൈന വീല്, ഒരു വീൽ പോയാൽ ഒരു വീൽ കിട്ടാது.
ആ, കിട്ടൂല.
ഇത് അങ്ങനെ ഇല്ല, നമുക്ക് ഒരു വീൽ വേണ്ട നാളെ ഒരു വീൽ എടുക്കാം, ഇല്ല ഇപ്പം വേണമെങ്കിൽ 5 വീൽ വേണമെങ്കിൽ 5 വീൽ കൊടുക്കും.
ആ ആ, ഇനി 6 വീല് വേണോ നിങ്ങൾക്ക് 10 വീല് വേണോ അത്രയും തരും കേട്ടോ.
അതന്നെ 6 വീൽ
അതിന് പൈസ ഓരോ വീലിനും പൈസ കൊടുത്താൽ മതി. ഇപ്പോൾ സിംഗിൾ പീസ് എന്ത് റേറ്റ് വരും?
സിംഗിൾ പീസ് എടുക്കുമ്പോൾ നമുക്ക് 29-ൽ ഏത് ഡിവൈഡ് ചെയ്ത് എടുത്താൽ മതി, 4 വീൽ ഡിവൈഡ് ചെയ്ത് എടുത്താൽ മതി, അത്ര തന്നെ വരും.
അങ്ങനെ എടുത്താൽ മതി അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിനും 29 റേറ്റ്?
29 വരും.
29 രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. അധികം നേരം ഇത് പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു 13 ഇഞ്ചും അതുപോലെ തന്നെ 15 ഇഞ്ചും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നിങ്ങൾക്കൊരു 14 ഇഞ്ച് വീല് ഞാൻ കാണിച്ചു തരാം. ഇത് അത്യാവശ്യം നല്ല രസമുള്ളൊരു സാധനമാണ് കേട്ടോ. അതായത് ഇത് എന്താ മോഡലും കാര്യങ്ങളൊക്കെ?
ഇത് മോഡൽ സ്നേക്ക് നല്ല ഡിമാൻഡാണ് മോഡല്.
ആ ആ
14 ഇഞ്ചിൽ ഇപ്പം തന്നെ ലോഞ്ച് ആയിട്ടുണ്ട്.
ആ
ഇത്ര ദിവസം 15 16 17 തന്നെ ഉണ്ടാവും.
ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇന്നോവയിലൊക്കെ ആയിരുന്നു കാണിച്ചത് അല്ലേ?
ആ ഇന്നോവ ഈ 14-ൽ ലോഞ്ച് ഉണ്ട്.
ഓക്കെ, ഇതിപ്പോൾ 14 ഇഞ്ചിൽ വന്നിട്ടുണ്ട്.
സ്വിഫ്റ്റിന് ഇതിന് എല്ലാത്തും ഏത് വണ്ടിയിൽ വേണമെങ്കിലും നമുക്ക് ഇടാം.
ആ, ഇടാൻ പറ്റും. സ്വിഫ്റ്റ്, റിറ്റ്സ് അങ്ങനെയുള്ള ഏത് വണ്ടിക്കും പറ്റും.
14 ഇഞ്ച് ഏത് വണ്ടിയിൽ വേണമെങ്കിൽ.
ഇതിൻ്റെ ഒരു മെയിൻ സംഭവം എന്താ, ഇത് കറങ്ങുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഗുണം. ഇത് നിയോ ബ്രാൻഡാണല്ലേ?
ഇത് നിയോ ബ്രാൻഡ്, ഇത് നിയോ ബ്രാൻഡ്, ഇത് ഇന്ത്യൻ മേക്ക് തന്നെ.
ഇതും ഇന്ത്യൻ മെയ്ഡ് തന്നെയല്ലേ? ആ, ഇതിൻ്റെ അകത്തെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ.
അതാ അതിലുണ്ടാവും എല്ലാം ഇന്ത്യൻ മേക്ക് തന്നെ.
ആ, ഇന്ത്യൻ ബ്രാൻഡ്, അതെ അതെ, ISI മുദ്ര എന്നിങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
ബാച്ച് നമ്പർ ഒക്കെ ഉണ്ടാവും. മുദ്ര
ഈ 14 ഇഞ്ച് എന്ത് റേറ്റ് വരും?
14 ഇഞ്ച് നമ്മൾ 22 തൊട്ട് ഈ മോഡൽ 22 സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്.
ആ
ஆனால் 14 ഇഞ്ച് അതിലെ റേറ്റ് കുറവുകളുണ്ട്.
ആ, അതേതാ
18ക്ക് സ്റ്റാർട്ടിങ് പ്രൈസ്
അതേതാ ഇത്?
ഈ മോഡല്.
ഇതിന് 18,000 രൂപയുള്ളൂ.
ഇത് 18,000 തന്നെ.
ആ
இதுக்கு என்ன വാറണ്ടി വരുതോ സെയിം വാറണ്ടി തന്നെ ഇതിലേയും വരും. உங்களுக்கு 1 ഇയർ വാറണ്ടി വരും അതിൽ.
ആ, ഒന്ന് എടുത്തോ. ആ, അത് വോഷിനാ അല്ലേ?
ഓഷൻ
ഓക്കെ, അതിന് നിങ്ങൾക്ക് ഏകദേശം 18,000 രൂപയ്ക്ക്, അതായത് വെറും 18,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വീല് വാങ്ങാം. നിങ്ങളുടെ വണ്ടിയിൽ ഇപ്പോൾ ഓൾറെഡി ഒരു വീൽ ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു 4 വീല് കമ്പനി സ്റ്റോക്ക് സാധനം ഉണ്ടെങ്കിൽ ക്വാളിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ മാക്സിമം റേറ്റ് തരും അല്ലേ?
ആ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് റേറ്റ് കൊടുക്കും.
റേറ്റ് തരും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു നിങ്ങളുടെ പഴയ വീല് കൊടുത്തിട്ട് ഒരു 10 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടും കേട്ടോ. അതാണ് ഇങ്ങനത്തെ എടുക്കുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആണ്. അതാണ് കേട്ടോ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം. പിന്നെ ഇതിനെത്ര പറഞ്ഞാൽ 18,000 അല്ലേ?
ഇത് 18,000 നമുക്ക് കൊടുക്കും ഇവിടെ.
ആ, ഇനി ഇതിൻ്റെ വലുത് വേറെ ഏതാ ഉള്ളത്?
ഓ ഇത് ഈ മോഡലിൽ നമുക്ക് 17 ഇഞ്ച് വரைക്കും സ്റ്റോക്ക് ഉണ്ട്.
ആ
13 to 17 inch വரைക്കും നമുക്ക് സ്റ്റോക്ക് ഉണ്ട് ആ സെയിം മോഡലിൽ.
ആ ഇതിപ്പോൾ ഇത് 16 ഇഞ്ചാ?
ഇത് 16 ഇഞ്ച്.
16 ഇഞ്ചൊക്കെ എന്താ റേറ്റ് വരുന്നത്?
16 ഇഞ്ച് നമ്മൾ 25 തൊട്ട് സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ട്.
25 തൊട്ട് എത്ര വരെ ഉണ്ട്?
32 വரைക്കും ഉണ്ട് നമ്മളുടെ അടുത്ത്, 32 വரைക്കും ഉണ്ട്.
32 വരെ ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇത് ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച സ്നേക്കിൻ്റെ തന്നെ പല കളർ പാറ്റേൺ വരുന്നതാണ്. അതുപോലെ ഇതൊക്കെ ഇന്നോവയ്ക്കൊക്കെ പറ്റുന്ന അടിപൊളി സാധനം കേട്ടോ. അതേപോലെ ഇന്നോവയ്ക്കൊക്കെ പറ്റുന്ന 7 ഇഞ്ച്.
ആ ഇൻഡോവ 17 ഇഞ്ച് ഉണ്ട്.
ആ ആ ആ ഈ 17 ഇഞ്ചൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഗ്രാൻഡ് വിറ്റാര, ഫ്രോണിക്സ് 17 ഇഞ്ച് നമ്മൾ 28 തൊട്ട് സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ട്.
28 അല്ലേ?
28 സ്റ്റാർട്ടിങ്.
ഓക്കെ. പിന്നെ ഇവിടെ ഇരിക്കുന്ന വേറെ സാധനം കാണിച്ചു തരാം. ഇത് അത്യാവശ്യം എനിക്ക് കുറച്ചും കൂടി രസമായിട്ട് തോന്നി. ഇത് ശരിക്കും ഇതേതാ ബ്രാൻഡ്?
ഇത് BBSന്റെ മോഡലാണ്.
ആ, ഓഷ്യൻ.
ஆனால் ഓഷൻ്റെ ബ്രാൻഡ് തന്നെ. ഓഷൻ തന്നെ BBSന്റെ ബ്രാൻഡാണ്.
ആ അതെ അല്ലേ?
മോഡൽ BBS model.
ആ, ഇത് അത്യാവശ്യം നല്ല രസമാണ് കേട്ടോ. നമ്മൾ പല വണ്ടികളിലും, അതായത് ഗോൾഡൻ കളറിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ആ ടൈപ്പ് സാധനമാണ്. പക്ഷെ ഇത് നല്ല നല്ല ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ 25 തൊട്ട് സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ട്.
25.
25.
മെയിനായിട്ട് ഞാൻ പറയുന്നത് നിങ്ങളുടെ പഴയ വീല് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് പൈസയായിട്ട് വലിയ പൈസയൊന്നും കൊടുക്കേണ്ടി വരില്ല. ഒരു 10ഓ 15ഓ ഒക്കെ നിങ്ങളുടെ വീലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ കൊടുത്താൽ മതി.
അത്ര തന്നെ.
അതാണ് ഏറ്റവും വലിയൊരു ഗുണം. അതുപോലെ തന്നെ ആ പറഞ്ഞ പൈസ നിങ്ങൾക്ക് മാക്സിമം ഇവർ EMI ഒക്കെ ആക്കി തരികയും ചെയ്യും, പൈസ ഇല്ലാത്തവർക്ക് കേട്ടോ.
ഇതാ നമ്മുടെ അടുത്ത് ബജാജ് ഉണ്ട്.
ആ,
ബജാജ് ഇവിടെ വേണമെങ്കിൽ ബജാജ് ഇട്ട് തരാം. ആ ബജാജ് ഇട്ട് തരാം, ഒരു കുഴപ്പമില്ല.
ബജാജ് ഇട്ട് തരും അല്ലേ? ഓക്കെ, ഇവരുടെ ഒരു സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബജാജിൽ നിങ്ങൾക്ക് 0 ഇൻട്രസ്റ്റിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
സീറോ ഇൻട്രസ്റ്റ് നമ്മൾ ചെയ്ത് തരാം, അത്ര തന്നെ.
ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ വീൽ ഏതാ?
നമ്മളുടെ 17 ഇഞ്ചുണ്ട്, 18 ഇഞ്ചുണ്ട്.
ആ, ഇത് 18 ഇഞ്ചാ?
ഇത് 18 ഇഞ്ചാണ്.
ആ, ഇത് ശരിക്കും നീ കൂടി പിടിച്ചോ, നല്ല കനമുണ്ട് കേട്ടോ.
ആ,
അതായത് ഇത് 18 ഇഞ്ച് വീലാണ് കേട്ടോ. ഇതിനൊക്കെ നമുക്ക് എന്ത് റേറ്റ് വരും? ഇത് ഏത് വണ്ടിക്ക് പറ്റുന്ന?
ഇത് നമ്മൾ ഷിഫ്റ്റിന് വേണമെങ്കിൽ ഷിഫ്റ്റിന് ഇടാം.
ആ ആ
ஆனால் ലോ പ്രൊഫൈൽ ഇടണോ? ലോ പ്രൊഫൈൽ ടയർ ഇട്ട് നമ്മൾ ഷിഫ്റ്റിന് ഏത് വണ്ടി യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം അല്ലേ? ഓ, സ്വിഫ്റ്റിനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ടയറിന്റെ മേലെ വണ്ടി കയറ്റി വെച്ച പോലെ ഉണ്ടാവും. പക്ഷേ ഇത് ഇന്നോവയ്ക്കൊക്കെ പറ്റില്ലേ?
ആ ഇന്നോവക്ക് ഇടാം, ഇതിൽ ഇന്നോവക്ക് ഇടാം.
ഇന്നോവ പറ്റും, അതായത് ജീപ്പിനൊക്കെ പറ്റും അല്ലേ?
ആ ജീப்புക്ക്, താറുക്ക്, ലേറ്റസ്റ്റ് താറ്.
ആ, ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ 18 ഇഞ്ച് നമുക്ക് വന്ന് 32ക്ക് സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്.
ആ, 32,000.
32ക്ക് സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്.
എത്ര വരെ ഉണ്ട്?
നമുക്ക് 40 വரைക്കും ഉണ്ട്, 40,000 വரைക്കും ഉണ്ട്.
40,000 രൂപ വരെ ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും അത് ഓരോ വീലിനനുസരിച്ചാണ്. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കരമായ ഫിനിഷിംഗ് ഉള്ള ഒരു സാധനം കേട്ടോ ഇത്. ഇത് 18 ഇഞ്ച് അല്ലേ?
ഇത് 17 ഇഞ്ച്, 17 ഇഞ്ച് ഷിഫ്റ്റിന്
17 സ്വിഫ്റ്റിന് അല്ലേ? ആ, ഇത് നല്ല പ്രീമിയം, അതായത് ഈ ഒരു മെറ്റാലിക് കളർ ഭയങ്കര പ്രീമിയം ലുക്കാണ് കേട്ടോ. അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
നല്ല ലുക്ക് ഉണ്ടാവും.
ഇതൊക്കെ നമുക്ക് എന്ത് റേറ്റ് വരും?
ഇത് നമുക്ക് 34-ന് കൊടുക്കും, 34-ന് കൊടുക്കും.
34 കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഇത് ശരിക്കും താറിൻ്റെ യൂസ്ഡ് ആണോ?
ആ താറ്, ആ താറിൻ്റെ യൂസ്ഡ്.
യൂസ്ഡ് ആണോ?
ഇത് താറിൻ്റെ യൂസ്ഡ് ആകുമ്പോൾ 5 വീൽ എടുക്കുമ്പോൾ നമുക്ക് 30,000-ന് കൊടുക്കും.
ഇതെന്ത് റേറ്റ് വരും? 5 വീല് 30,000 രൂപ.
5 വീലിന് 30,000.
ഇതിൻ്റെ പുതിയ എന്ത് വിലയുണ്ടെന്നറിയോ?
ഇത് പുതിയത് ഒരു വീൽ എടുക്കുമ്പോൾ 15,000 രൂപ വരും, 15,000 വരും.
ഒരു വീലിന് 15 രൂപ വിലയുണ്ട്.
നമ്മൾ 5 വീൽ 30,000-ന് കൊടുക്കും.
ആ, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെയൊക്കെ ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇത് താറിൻ്റെ ഒറിജിനൽ അല്ലേ?
താറിൻ്റെ ഒറിജിനലാണ്, ഒറിജിനൽ കമ്പനി സാധനം ഇത്.
കമ്പനി സാധനമാണ്. അടിപൊളി. അപ്പോൾ ഇത് ഏതെങ്കിലും വണ്ടി മാറിയതായിരിക്കും അല്ലേ?
ഇത് നമ്മളുടെ ആഫ്റ്റർ മാർക്കറ്റ് വീൽ നമ്മളുടെ മേടിച്ചത്, അത് എക്സ്ചേഞ്ച് മേടിച്ച വീല്, ആ എക്സ്ചേഞ്ച് ആക്കിയ വീലാണ് ഇത്.
ആ, എക്സ്ചേഞ്ച് ആക്കിയതാണ്. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ എത്ര പറഞ്ഞ? 4 വീല്
4 വീൽ 5 വീൽ 30-ന് കൊടുക്കും.
5 വീല് 30,000 രൂപയ്ക്ക്.
30-ന്
അപ്പോൾ ഒന്നിന് ഏകദേശം നിങ്ങൾക്ക് എന്ത് വില വരുന്നത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഏകദേശം ഒരു 10-6,000 രൂപേനടുത്തൊക്കെ വില വരുന്നുള്ളൂ കേട്ടോ.
അത്ര തന്നെ അത് ഉള്ളിൽ തന്നെ വരും.
അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള യൂസ്ഡ് വീൽസ്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് യൂസ്ഡ് വീൽസ് ഉണ്ട്. യൂസ്ഡ് വീൽസ് നിങ്ങൾ അത്ര ഫോക്കസ് ചെയ്യുന്നില്ല അല്ലേ?
ആ ഇല്ല, യൂസ്ഡ് വീൽസ് നമുക്കുണ്ട്.
ആ ആ അതെ അതെ അതെ, യൂസ്ഡ് വീൽസ് ഉണ്ട് അവിടെ ഉണ്ട് അല്ലേ?
നമുക്ക് ഉള്ളിലെ ഷോപ്പ് ഉണ്ടല്ലോ, ആൾറെഡി നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. ആ വീട്ടിലെ യൂസ്ഡ് വീൽസ് ഉണ്ട് ഫുള്ളാ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് നമ്മുടെ യൂസ്ഡ് വീൽ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ചെണ്ണേ ഉള്ളൂ. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് ഞാൻ പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ന്യൂ മോഡൽ പുതിയ പുതിയ സാധനങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തോ.
നമ്മുടെ ഷോപ്പ് COIMBATHUR Ukkadam.
ആ
ഉക്കടത്തിലെ ബസ് സ്റ്റാൻഡ് അടുത്ത് ലോറി സ്റ്റാൻഡ് ഉണ്ടാവും.
ആ ആ അതായത് എക്സാക്ട് ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ മൗലാന മുഹമ്മദ് അലി മാർക്കറ്റിന്റെ മെയിൻ എൻട്രൻസ് ഉണ്ട് അവിടെ ഒരു ഗോപുരമൊക്കെ പോലെ അല്ലേ?
ലോറി സ്റ്റാൻഡ് ഉള്ളിലെ കയറിയ നമ്മുടെ ഷോപ്പ് TN 99 wheels ആണ്. ആ ഗോപു.
അത് കഴിഞ്ഞിട്ടൊരു പെട്രോൾ പമ്പ് വരും ലെഫ്റ്റ് സൈഡിൽ തന്നെ. ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റിലേക്ക് ഒരു വഴി ഉണ്ടാവും. അതാണ് ശരിക്കും ലോറിയൊക്കെ പാർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അവിടെയായിട്ടാണ് ഇവരുടെ ഈ ഒരു ഷോപ്പ് തുടങ്ങുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് UKKADAM മാർക്കറ്റിൽ ഒരു സാധനം വാങ്ങാൻ വരുമ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ ഈ സാധനങ്ങളൊക്കെ വെച്ച് നോക്കാനൊക്കെ വണ്ടിയുടെ അടുത്ത് പോകാന്ന് പറഞ്ഞാൽ വൻ സീനായിരുന്നു. ഇവിടെ അതൊന്നും പ്രശ്നമില്ല. നിങ്ങളുടെ ഇവരുടെ കടേനെ മുമ്പിൽ കൊണ്ടുവന്ന് വണ്ടി ഇടാം, എന്നിട്ട് നിങ്ങൾക്ക് ഈ സാധനങ്ങൾ വെച്ച് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇതാണ് ഇവരുടെ വീൽസിൻ്റെ ഒരു ഷോപ്പ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഇവരുടെ യൂസ്ഡ് ടയറിൻ്റെ ഒരു ഷോപ്പും കൂടിയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഏകദേശം ഇവിടുന്ന് ടയർ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല, അതായത് പറ്റ മൊട്ട ടയറോ വരഞ്ഞ ടയറൊന്നും അല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒന്നും ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് ഇവിടേക്ക് ഇരിക്കുന്നതൊക്കെ കണ്ടോ, ഇതൊന്നും വരയാത്ത നല്ല അടിപൊളി സിയറ്റിൻ്റെ ടയറാണ് കേട്ടോ. ഇതൊക്കെ ഫുൾ ബട്ടൺ ടയറാണ്. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് യൂസ്ഡ് എങ്ങനെയാണ് കിട്ടുന്നത്?
இப்போ எப்படின்னா நீங்கள் 14 சைஸு வண்டியில் இருந்தாங்கன்னா 15க்கு அப்கிரேட் ചെയ്യും.
ആ ആ എക്സ്ചേഞ്ച് കൊടുക്കും.
അപ്പോൾ അവർ ടയർ എക്സ്ചേഞ്ച് കൊടുക്കും. ആ ടയർ നമ്മൾ മേടിക്കും.
ആ കൊടുക്കും അല്ലേ?
അത് അവർക്ക് 15 നമ്മൾ കൊടുക്കും. 15. ആ അങ്ങനെ ഒരു സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കും ഇവിടെ.
ആ ഹാ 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 ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ.
ആ
അപ്പോൾ ഇത് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് 100% ത്രെഡുള്ള ടയറാണ് കേട്ടോ. അതായത് അത്രയ്ക്കും പുതിയ ടയർ തന്നെ അല്ലേ?
പുതിയ ടയർ, അത്രയും പുതിയ ടയർ,
ഇതിൻ്റെയൊക്കെ പെയറായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ശരിക്കും പെയറായിട്ട് ഇരിക്കുന്നതാണ്. ഇതൊക്കെ ഫുൾ ബട്ടൺ ടയറുകളാണ് കേട്ടോ. ഇതൊക്കെ ടയർ ഡാമേജ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
എന്ത് ഡാമേജ് എതുമേ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ?
ഇവിടെ നമ്മ മാറ്റി വെള്ളത്തിലിട്ട് ഫിറ്റാക്കി ചെക്കാക്കി തന്നെ ഫിറ്റാക്കും ഇവിടെ.
കൊടുക്കും അല്ലേ?
ആ
അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ ടൈപ്പ്, അതായത് എല്ലാ സൈസിലുള്ള വീൽസും ഉണ്ട്. ഇവിടെയൊക്കെ ഒരുപാടധികം എന്താ പറയുക നല്ല നല്ല വലിയ ടയേഴ്സ് ഉണ്ട്. നിങ്ങൾ തന്നെ ഇവിടുന്ന് മാറ്റിയിട്ട് കൊടുക്കുമല്ലോ അല്ലേ?
ഓ ഇവിടെ ഫിറ്റാക്കി നമ്മുടെ മെഷീൻ ഉണ്ട്.
ആ ആ ഫിറ്റ് ആകും അല്ലേ?
ഇവിടെ മെഷീനിൽ ഫിറ്റാക്കി അവിടെ തന്നെ ഫിറ്റാക്കും നമ്മൾ. ആ ഫിറ്റാക്കും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു ആവശ്യത്തിനും നിങ്ങൾ പുറത്തെവിടെയും പോകേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ ഇനി ഇവരുടെ ഉള്ളിലുള്ള ആ ജസ്റ്റ് സ്റ്റോക്കുകളുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ ഇതൊക്കെ ന്യൂലി അറൈവ്ഡ് സാധനങ്ങളായിരിക്കും അല്ലേ?
ഇതെല്ലാം ന്യൂലി അറൈവ്ഡ് ലിമിറ്റഡ് സ്റ്റോക്ക് ഇതൊക്കെ.
ആ ഇതൊക്കെ ഒന്ന് നോക്കി, ഇതൊക്കെ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. അതായത് അതിൻ്റെ ആ ഒരു പാറ്റേൺ ആണെങ്കിലും അതിൻ്റെ ആ ഒരു കളർ ആണെങ്കിലും നല്ലൊരു പ്രീമിയം ഫിനിഷിംഗ് ഉള്ള സാധനമാണ് അല്ലേ? ഇതിനെന്ത് വില വരും ബ്രോ?
ഇത് നമുക്ക് 32 കൊടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവൂലേ?
32 കൊടുക്കാം. കണ്ടിപ്പാ ചെയ്തു തരാം.
ആ നിങ്ങൾ ഡയറക്റ്റ് വന്നോളൂ, ഡയറക്റ്റ് വന്നിട്ട് സാധനം കണ്ടോളൂ.
നമുക്ക് എല്ലാ ഓപ്ഷനും നമ്മുടെ ഉണ്ട്, ചെയ്തു തരാം.
നല്ല രീതിക്ക് തന്നെ നമ്മുടെ വീഡിയോ കണ്ടാണ് വരുന്നതെങ്കിൽ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഉറപ്പാണ്, ഉറപ്പായിട്ടും കൊടുക്കണം.
കണ്ടിപ്പാ ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കണം.
ഓക്കെ, ഇനി ഇതിൻ്റെ ഉള്ളോട്ട് വരുമ്പോൾ സമയത്ത് ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ വീൽസ് ആണ് അല്ലേ?
ഫുള്ളാ വീൽസ്, നിയോ വീൽസ് ഉണ്ട്, ഓഷൻ ഉണ്ട്, ഫുൾ വീൽ സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ ഇതിൻ്റെ അകത്ത് ആ നമ്മൾ ആ മറ്റേ ക്യാപ്പ് പറഞ്ഞില്ലേ, അതിവിടെ ഇരിക്കുന്നുണ്ടോ?
ആ ക്യാപ്പ്
ഇനി നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടെ എത്ര സാധനം ഉണ്ടെന്നുള്ളത്. ഇത് ഇതിൻ്റെ ഉള്ളിലും കുറച്ച് യൂസ്ഡ് ടയേഴ്സ് ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ.
നമുക്ക് ക്യാപ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതായത് ഇതൊന്നും നിങ്ങൾ ഇത് പോയി നോർത്ത് നിങ്ങൾ ഒന്നും ടെൻഷൻ അടിക്കണ്ട.
ക്യാപ്പ് ഇഷ്ടം പോലെ ക്യാപ്പ് ഉണ്ട്.
ഈ സാധനമൊക്കെ ഇവിടെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പറഞ്ഞ ടയറുകളൊക്കെ വാങ്ങിക്കാം. ഇതിനകത്ത് കണ്ടോ എല്ലാവിധ ബ്രാൻഡ് ഉണ്ട്, ഓഷ്യൻ ഉണ്ട്, അതുപോലെ തന്നെ പല പല ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങൾ കിട്ടൂല എന്നോർത്ത് പേടിക്കണ്ട. ഇതിൻ്റെ അകത്തൊക്കെ ഇരിക്കുന്നത് ഓരോ ടൈപ്പ് അലോയ് വീൽസ് ആണ്. ഇനി ഇത് ഏതെങ്കിലും വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കണ്ടോ, ഇതൊക്കെ നല്ല പുതു പുത്തൻ സാധനങ്ങളല്ലേ ബ്രോ?
ആ, എല്ലാം പുതിയ ബ്രാൻഡ് ന്യൂ തന്നെ ഉണ്ടാവും.
ഇത് ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലുള്ള ഇതൊക്കെ സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവർ തരും. ഇനി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും തരും കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആ ഒരു സാധനം ലോഡ് വന്ന പാക്കറ്റ് പൊട്ടിക്കാത്ത സാധനമാണ് കേട്ടോ. ഇപ്പം ഞാനാണിത് പുറത്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയും ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് എല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു ഷോപ്പിനുള്ളിൽ ടോട്ടൽ എത്ര പീസ് ഉണ്ടാവും ബ്രോ?
ഒരു 1000 2000 പീസുക്ക് മേലെ ഉണ്ട് സ്റ്റോക്ക് ഉണ്ട് നമുക്ക്, മേലെ സ്റ്റോക്ക് ഉണ്ട് നമുക്ക്.
മേലെയുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന അല്ലാണ്ട് വേറെ ഉണ്ട്, ഗോഡൗൺ ഉണ്ട് അല്ലേ?
നമുക്ക് ഉള്ളിൽ ഗുഡൗൺ ഉണ്ടല്ലോ, ഉള്ളിൽ കൂടെ ഗുഡൗൺ ഉണ്ട്.
ഓക്കെ. അപ്പം നിങ്ങൾ എത്ര പേര് എത്ര വണ്ടിക്ക് വേണ്ടി വന്നാലും ഇവരുടെ അടുത്ത് സാധനം അവൈലബിൾ ആണ്,
സെയിം മോഡല് എത്ര പീസ് ചോദിച്ചാലും നമ്മൾ കൊടുക്കും.
കൊടുക്കും അല്ലേ?
അത്രയ്ക്ക് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്, നമ്മുടെ സ്റ്റോക്ക്.
സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, ഈ അവസരങ്ങൾ കളയണ്ട. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോൻ്റെ മേൽഭാഗത്ത് എഴുതി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ.
അടുത്ത എന്താ പറയുക, പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ മോഡൽസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇനി COIMBATHUR വരുമ്പോൾ ഇവരുടെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.